കരിമംഗലത്തിൻ്റെ പാട് പോകാനൊക്കെ ആയിട്ടും അതുമല്ല മുഖക്കുരു വന്നിട്ടുള്ള കറുത്ത പാടുകൾ മാറാനൊക്കെ ആയിട്ടുള്ള കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരട്ടെ. അപ്പോൾ ഇത് മഞ്ചിഷ്ടയുടെ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഇത് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് നമുക്കത് ഫേസിൽ തേക്കുവാണെങ്കിൽ ശരിക്കും മുഖത്തിന് നല്ല നിറം വരാനൊക്കെ ആയിട്ട് മഞ്ചിഷ്ട നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് കറുത്ത പാടുകൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കരിമംഗലം വന്നിട്ട് ഈ മൂക്കിന് കുറുകെ ഇങ്ങനെ കറുത്ത പാടുകൾ വരാറുണ്ടല്ലോ. അപ്പോൾ ആ പാടുകൾ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. കുരു വന്ന പാടുകൾ പോകാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്കത് ഇതുപോലെ മഞ്ചിഷ്ടയുടെ പൗഡർ അങ്ങാടി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനി അങ്ങാടി ഷോപ്പുകളിൽ നമുക്ക് ഇതിൻ്റെ കോല് ഉണ്ടാവുമെന്ന് അറിയത്തില്ല, പക്ഷേ കോലിൻ്റെ ആവശ്യം നമുക്കില്ല. ഫേസ് പാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് സാധാ പൗഡർ നമുക്ക് അങ്ങാടി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അല്ല എണ്ണയൊക്കെ ഉണ്ടാക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ പോലുള്ള അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതിൻ്റെ കോല് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ മഞ്ചിഷ്ടയുടെ മഞ്ചിഷ്ട എന്ന് അടിച്ചു കൊടുത്താൽ മതി, അതിൻ്റെ കോലുകൾ ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് അങ്ങാടി ഷോപ്പുകളിൽ ഇതുപോലെ മഞ്ചിഷ്ടയുടെ പൗഡർ നിങ്ങൾക്ക് വാങ്ങാം. വലിയ വിലയൊന്നുമില്ല, നാൽപ്പത് രൂപ മുപ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയിട്ട് നമുക്കിതുപോലെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്ന് രാത്രി നിങ്ങൾ തേക്കണം കേട്ടോ. അതിലാണ് ശരിക്കും കറുത്ത പാട് പോയിട്ട് നല്ല സ്കിന്ന് ബ്രൈറ്റ് ആവാനായിട്ട് നല്ലതാണ്. അപ്പോൾ ടാൻ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രാത്രി കാലങ്ങളിൽ ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ ആയിട്ട് അടുപ്പിച്ച് തേക്കട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു നുള്ള് രക്തചന്ദനം ചേർത്ത് കൊടുക്കാം. കറുത്ത പാട് പോകാൻ മാറാൻ നല്ലതാണ് രക്തചന്ദനം. അതുപോലെ തന്നെ നമുക്ക് മുൾട്ടാണി മിട്ടി വാങ്ങാം കേട്ടോ. മുൾട്ടാണി മിട്ടി അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും, രക്തചന്ദനം ഒക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു മുൾട്ടാണി മിട്ടി ഇരുപത് രൂപയുടെ ഒരു കുഞ്ഞ് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാവുമേ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് നല്ല മഞ്ഞളുടെ പൊടി, നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കുന്ന മഞ്ഞൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് എടുക്കാതല്ലെങ്കിൽ നമ്മൾ മില്ലിൽ നിന്നൊക്കെ ഉണ്ടല്ലോ നല്ല മഞ്ഞളുടെ പൊടി പൊടിച്ച് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മഞ്ഞളുടെ പൊടി വാങ്ങാം. നമ്മൾ കടകളിലൊക്കെ കറിയിലൊക്കെ ഇടാൻ വാങ്ങുന്ന മഞ്ഞളുടെ പൊടി ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യരുത് മുഖത്ത്. അത് എന്തെങ്കിലും കെമിക്കലൊക്കെ ചേർത്തേക്കുന്നതാണെങ്കിൽ നമുക്ക് സ്കിന്നിന് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ മില്ലിൽ നിന്ന് നല്ല മഞ്ഞളുടെ പൊടി വാങ്ങുക. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് റൈസ് പൗഡറാണ് കേട്ടോ. അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ പുട്ടിന് ഇടിയപ്പത്തിന് പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി, ആ ഒരു പൊടിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് ഈ ഒരു കൂട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൂട്ടുകൾ ചേർത്ത് പൊടിച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെക്കൽ പാടാണെങ്കിൽ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന പൊടി നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു കുഞ്ഞ് ടിന്നിലാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ആവശ്യാനുസരണം ഉണ്ടാക്കി മുഖത്ത് തേക്കാം. അപ്പോൾ ഇതുപോലെ ഇതിനകത്തേക്ക് നമുക്ക് ഇത്തിരി പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ നല്ലതാണ്. മഞ്ചിഷ്ട ആണെങ്കിൽ നമുക്ക് ഇത് അങ്ങാടി ഷോപ്പുകളിലൊക്കെ മിക്ക ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അകത്തോട്ട് കഴിക്കാനൊക്കെ ആയിട്ട് രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ട് മഞ്ചിഷ്ടയുടെ ഇത് വന്ന് വാങ്ങിക്കൊണ്ട് വന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അകത്തോട്ട് കഴിക്കാനൊക്കെ ആയിട്ട് മഞ്ചിഷ്ട ഉപയോഗിക്കാറൊക്കെ ഉണ്ട്. ഓരോരോ ആയുർവേദ മരുന്നുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു മഞ്ചിഷ്ട. അപ്പോൾ ഇത് നമുക്ക് സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇത്തിരി പാല് ഉള്ളവർക്ക് പാല് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു നുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ള വെള്ളം കൂടി കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അരിപ്പൊടി നിങ്ങൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പൊടി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യാനുസരണം ഓരോ സ്പൂൺ വീതം എടുത്ത് കുഴച്ച് നമുക്കിതുപോലെ ഫേസിൽ കൂടെ തേക്കാം. മൂക്കിന് ചുറ്റും കറുത്ത പാട് വന്നേക്കുന്ന കരിമംഗലൊക്കെ പോലുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കട്ടിക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മുഖക്കുരു വന്നേക്കുന്ന പാടുകളുണ്ടല്ലോ, മുഖക്കുരു വന്നേക്കുന്ന പാടിൻ്റെയൊക്കെ മുകളിൽ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പം സാധാ പച്ചവെള്ളത്തിൽ നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് തേക്കുമ്പോൾ എന്ന് പറയുന്നത് നമ്മൾ രാത്രി തേക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. രക്തചന്ദനമൊക്കെ നമ്മൾ രാത്രി തേക്കുന്നതാണ് കുറച്ചും കൂടെ കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ രാത്രി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. രാത്രി പച്ചവെള്ളത്തിൽ മുഖം കഴുകിയിട്ട് കിടക്കുന്നു കേട്ടോ. നിങ്ങളൊരു കുറേ ദിവസം അടുപ്പിച്ച് തേക്കുകയാണെങ്കിൽ ശരിക്കും തന്നെ നാച്ചുറലായിട്ട് കറുത്ത പാട് കരിമംഗലമൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ തേച്ച് കാണിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് താമസിച്ചു പോയി. ഞാൻ ദീപയുടെ ഒരു കമൻറ്റ് കണ്ടത് ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ മണിയായിട്ട് വൈകുന്നേരം കണ്ടത്. പിന്നെ ഞാനത് പെട്ടെന്ന് ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാമല്ലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഈ ഒരു നേരത്തിന് ഇപ്പോൾ തേച്ച് കാണിക്കുമ്പോൾ ഭയങ്കര ഇരുട്ടായിട്ട് ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ ബാക്ക് സൈഡിൽ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്നിട്ടാണ് വീഡിയോ ചെയ്യാറ്. അപ്പം ഫേസിൽ ഇപ്പോൾ ഞാൻ തേച്ച് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് തേച്ചോട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സുകൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. ബൈ.